പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്തിന് നയന വന്ന് പറഞ്ഞിട്ട്, മോളെ ഒരു കണക്കിന് നന്നായി, നീ ഏതായാലും ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് വരാതിരിക്കുന്നതാ നല്ലത്. മോൾക്ക് ഏതായാലും അർഹമായിട്ടുള്ള മോളെ സ്നേഹിക്കുന്ന നല്ലൊരു ജീവിതം തന്നെ മോൾക്ക് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നയന. പിന്നീട് അങ്ങനെ അനന്തപുരിയിൽ നിന്ന് എല്ലാവരും ആ ഒരു കല്യാണ മണ്ഡപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശിന്റെ വണ്ടിയിലായിരിക്കട്ടെ അനി കയറുന്നത്. അനിയുടെ മുഖത്താവട്ടെ ഭയങ്കര സങ്കടമായിരിക്കും. അനാമികനെ കല്യാണം കഴിക്കാൻ ഒട്ടും തന്നെ അനിക്ക് താല്പര്യമില്ല. അങ്ങനെ സങ്കടത്തോടു കൂടിയായിരിക്കട്ടെ അനി വിവാഹ മണ്ഡപത്തിലേക്ക് പോകുന്നത്. പിന്നീട് അങ്ങനെ അനാമിക അച്ഛനും അമ്മയുമായിട്ട് വിവാഹ മണ്ഡപത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് അനാമികയുടെ അച്ഛൻ ഭയങ്കര ടെൻഷനായിട്ട് ചുറ്റും നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ ഉപേന്ദ്രങ്ങാനും ഇവിടെ ഉണ്ടോ എന്നാണ് എന്റെ ടെൻഷൻ എന്നൊക്കെ പറയും. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടണം, താലികെട്ട് വരെയെങ്കിലും ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാട്ടെ ഇവര്. അപ്പോഴേക്കും ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വന്നിട്ട് അനാമികയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അനന്തപുരിയിലെ ഒരു ചെറുക്കനുമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഒരു ബന്ധം കിട്ടിയത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകള് സുന്ദരിയല്ലേ, അവളെ കണ്ടപ്പോഴേ ചെറുക്കൻ അങ്ങ് ഇഷ്ടപ്പെട്ടു, അവളുടെ സ്വഭാവം നല്ലതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇവളെ കണ്ടപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു ഇവൾ തന്നെ മതിയെന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോഴേക്കും ആ സ്ത്രീ പറയുന്നത്, ഏതായാലും മോളുടെ വലിയ ഭാഗ്യം തന്നെയാണോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോഴേക്കും അനാമികയുടെ അമ്മ ഇങ്ങനെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വരൻ ഞങ്ങളുടെ കൈവെള്ളിലേക്ക് കിട്ടി ഈ ഭാഗ്യം തട്ടിത്തെറിപ്പിക്കില്ലേ എന്നിങ്ങനെ പ്രാർത്ഥിക്കും. ഈ വിവാഹം നല്ല രീതിയിൽ തന്നെ നടത്തി തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ അനാമികയും അനാമികയുടെ അമ്മയും അകത്തേക്ക് അങ്ങ് കയറി പോകുന്നത്. അപ്പോഴേക്കും അനാമികയുടെ അച്ഛന്റെ അടുത്തേക്ക് ഒരാൾ വന്ന് പറയുന്നുണ്ട്, അതെ എന്റെ മരുമകളുടെ 10 പവൻ സ്വർണ്ണമാണ് ഞാൻ നിനക്ക് എടുത്തു തന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആ സ്വർണ്ണം ഇങ്ങ് തിരിച്ചു തന്നേക്കണമെന്ന് പറയും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നത്, അതൊന്നും സാരമില്ലാന്നേ, അവള് വിരുന്നിന് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ അതെല്ലാം തന്നെ തിരിച്ചു തന്നേക്കാമെന്ന് പറയും. അപ്പോഴേക്കും അയാൾ പറയുന്നത്, 10 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ റേറ്റ് 6.5 ലക്ഷത്തിന് മുകളിൽ പോവും, അതൊരിക്കലും ഒരു ചെറിയ തുകയല്ല, അതുകൊണ്ട് എന്റെ കാര്യം മറന്നേക്കരുത് എന്ന് പറയും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നത്, ഓ നിങ്ങൾ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഇതുപോലെ പലവരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണ് ഞാൻ എന്റെ മോളുടെ വിവാഹം നടത്തുന്നത്. ഇപ്പോൾ ഉപേന്ദ്രന്റെ കാര്യം തന്നെ അറിയാലോ, അവനെ പേടിച്ചിട്ടാണ് ഞാൻ ഓരോ നിമിഷം മുന്നോട്ട് പോകുന്നത്. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എന്റെ 10 പവൻ എന്നാലും തന്നേക്കട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് അങ്ങനെ അനാമിക അകത്തേക്ക് കയറിപ്പോയതിനു ശേഷം അനാമികയുടെ അമ്മ അങ്ങനെ പറയുന്നുണ്ട്, ഈശ്വര ഈ കല്യാണം കഴിയുന്നത് വരെ ടെൻഷനാണ്, ഉപേന്ദ്രൻ എങ്ങാനും ഇങ്ങോട്ടേക്ക് വരാതിരുന്നാൽ മതിയായിരുന്നു, ഇനിയിപ്പോൾ കല്യാണം കഴിയുന്നത് വരെ ടെൻഷനായെന്നിങ്ങനെ പറയുന്ന സമയത്തിന് അനാമികയുടെ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, ആ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങളും അറിഞ്ഞു. അപ്പോഴേക്കും അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ ഈ വിവാഹം നടന്നില്ല എങ്കിൽ പിന്നെ ഞങ്ങളുടെ ജീവിതം തന്നെ ഇല്ല, ഈ വിവാഹം മാത്രമാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ആകെയുള്ള ഒരു ആശ്രയം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ, ഇത്ര നേരമായിട്ട് ഉപേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടൊന്നുമില്ലല്ലോ, എല്ലാം അമ്മ പോസിറ്റീവായിട്ട് ചിന്തിച്ചെടുത്താൽ മതി, അപ്പൊ പിന്നെ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയട്ടെ അനാമിക. ഇതേ സമയത്ത് തന്നെ ആയിരിക്കും അനന്തപുരി വീട്ടിലെല്ലാവരും തന്നെ വിവാഹ മണ്ഡപത്തിലേക്ക് വന്നിറങ്ങുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെങ്കിലും അനിയുടെ മുഖത്ത് മാത്രം ഭയങ്കര സങ്കടമായിരിക്കും. അങ്ങനെ വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ ഇറങ്ങുന്ന സമയത്തിന് നന്ദുവിന്റെ അടുത്തേക്ക് വരികയാണ് നയന. നയന ഇങ്ങനെ നന്ദുവിനോട് പറയുന്നിട്ട്, മോളെ നീ വെറുതെ വിഷമിക്കാനൊന്നും നിൽക്കണ്ട, ചേച്ചി എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, ഇവളെന്തിനാ വിഷമിക്കുന്നത്, ഇവളെ 3-4 പേര് അടിച്ചൊതുക്കിയത് കൊണ്ടല്ലേ ഇപ്പൊ കല്യാണ പെണ്ണുണ്ടായത്, എന്നിട്ടിപ്പോ ഇവളിങ്ങനെ വിഷമിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാട്ടെ നവ്യ. അപ്പോഴേക്കും കലക പറയുന്നത്, എന്റെ പൊന്നു മോളെ അവളത് അങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് പോലും അനിയുടെ അമ്മ പറഞ്ഞത് ഇവളൊക്കെ അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നൊക്കെ പറയും.
അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മ അവരങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും ഈ അനാമികയുടെ വീട്ടുകാർക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അത് സത്യമാണ് എന്നും പറയും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളത് സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയൊന്നും ചെയ്യണ്ട, അകത്തേക്ക് വാ എന്നൊക്കെ പറഞ്ഞു അവരെല്ലാവരും നേരെ അകത്തേക്ക് കയറി പോവാണ്. എന്നാൽ ഇതേ സമയത്ത് ചെറുക്കൻ കയറി വരുന്ന സമയത്തിന് ചെറുക്കനെ മാലയിട്ട് ചന്ദനം ചാർത്തിക്കൊണ്ട് തന്നെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അനി അകത്തേക്ക് ഇങ്ങനെ എല്ലാവരുമായിട്ട് കയറി വരുന്ന സമയത്തിന് അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക് അനി, നിന്റെ മുഖത്തെന്താ ഒരു സന്തോഷമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജയം പറയുന്നത്, അതൊക്കെ കല്യാണം കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്തൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അതിൻ്റെയൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത് അച്ഛനാണ്. അച്ഛനില്ലാത്തതിൻ്റെ വിഷമം എന്തായാലും അവൻ്റെ മുഖത്ത് കാണുമെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, അതെ മുത്തശ്ശൻ ഇത്തിരി വയ്യായികയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം മുത്തശ്ശൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഇത്തിരി വീക്കാണ്. അങ്ങനെ മുത്തശ്ശനില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പറയും. അപ്പോഴേക്കും അജയൻ പറയുന്നത്, ഈ വിവാഹത്തിന്റെ മുഹൂർത്തം വരെ ഒന്ന് മാറ്റി വെച്ചാലോ എന്ന് ഞങ്ങൾ ആലോചിച്ചതായിരുന്നു, പക്ഷേ അച്ഛൻ പറഞ്ഞു മുഹൂർത്തം തെറ്റിക്കരുതെന്ന്, അതുകൊണ്ടാണ് ഈ വിവാഹം ഇപ്പൊ നടക്കുന്നത് എന്നും പറയും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നത്, അതേതായാലും നന്നായി, നല്ലൊരു മുഹൂർത്തം തന്നെയാണ് ജ്യോത്സ്യം കുറിച്ച് വെച്ച് തന്നത്, ഇതുപോലെ നല്ലൊരു മുഹൂർത്തം ഇനി ഒരിക്കലും കിട്ടില്ല എന്നും പറയും. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ അനിയെ വിളിക്കുന്നുണ്ട്, എടാ നീ ഒന്നിങ്ങ് വന്നേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ അനിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നങ്ങ് പോവാണേ. അങ്ങനെ എല്ലാവരും അകത്തേക്കൊക്കെ കയറി പോകുന്ന സമയത്ത് നന്ദുവിന്റെ മനസ്സിലാവട്ടെ ഭയങ്കര സങ്കടമായിരിക്കും. എന്നിട്ട് നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ അനി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാനുള്ള ശക്തിയൊന്നും എനിക്കില്ല, ഞാൻ ഇവിടെ അധികം പറ്റാ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ട് അവിടെ നിന്നങ്ങ് ഇറങ്ങി പോരേണ്ട നന്ദു. എന്നാൽ ഇതേ സമയത്ത് നന്ദുവിനെ കാണാത്തത് കൊണ്ട് തന്നെ അകത്ത് നിന്നിങ്ങനെ നവ്യ നയനൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, നന്ദുവിന്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, ചിലപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് നന്ദു അവിടെ നിൽക്കുമായിരിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, മോൾക്ക് ഇന്നെന്തായാലും നല്ല വിഷമമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അനി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ടു നിൽക്കാതൊന്നും നന്ദുവിനെ കൊണ്ട് കഴിയില്ല, അതിന്റെ വിഷമം ഏതായാലും അവൾക്കുണ്ട് എന്നും പറയട്ടെ കനകം. പിന്നീട് അങ്ങനെ ആദർശ് അനിയെ പുറത്ത് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ട്, അനി നിന്റെ ഈ വിഷമം പുറത്ത് കാണിക്കരുത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും അനി പറയുന്നത്, എനിക്ക് അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല ഏട്ടാ, എൻ്റെ മനസ്സെന്താണോ അത് പുറത്ത് കാണും, എനിക്ക് നല്ല ബോധ്യമുണ്ട് നമ്മുടെ കുടുംബമായിട്ട് ഒത്തൊരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയല്ല അനാമിക എന്ന്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നത്, അനി നീ എന്തിനാ ഇപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നിനക്ക് ഓർമ്മയില്ലേ ഞാനും നയനയുമായിട്ടുള്ള വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന്, എന്നിട്ടിപ്പോൾ എന്തെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനി പറയുന്നത്, അതൊക്കെ ഏട്ടൻ്റെ ഭാഗ്യമാണ്, പക്ഷെ അതുപോലെ എന്നല്ല ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയാട്ടാനി. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, ഇതിനകത്ത് നിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയാൻ മേലായിരുന്നോ? ഇതെല്ലാം അറിഞ്ഞതിൽ പിന്നെ ഞാൻ അവസാന ശ്രമം എന്നതുപോലെ തന്നെ ഈ ഒരു കല്യാണം വേണ്ടെന്ന് വെക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ അന്നേരം ഇളയമ്മ എന്താണ് എന്നോട് പറഞ്ഞതൊക്കെ നിനക്കറിയാലോ, എന്തിനാണ് ഈ കല്യാണ വീട് വെറുതെ ഒരു മരണ വീടാക്കുന്നത്? അതുകൊണ്ട് നീ ഇതെല്ലാം മനസ്സിലൊതുക്ക്, പുറമേ ദേഷ്യവും സങ്കടമൊന്നും ആരോടും കാണിക്കരുത്. എന്നാൽ ഇതെല്ലാം ആദർശ് പറയുന്നുണ്ടെങ്കിലും ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുമായിരിക്കട്ടെ അനി. പിന്നീട് കാണിക്കുന്നത് ജലജയുടെ അടുത്തേക്ക് ദേവയാനി വന്ന് പറഞ്ഞിട്ട്, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു വിവാഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് മരുമക്കളെ പോലെയല്ല അനാമിക. ഏതായാലും അവൾ കയറി വന്നതിന് ശേഷം എല്ലാ സ്നേഹവും അവൾക്ക് കൊടുക്കണമെന്നൊക്കെ പറയട്ടെ ദേവയാനി. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, വന്ന് കയറിയിട്ട് അവളുടെ സ്വഭാവം അറിയുന്നതിന് മുൻപായിട്ട് വാരിക്കോരി അങ്ങ് കൊടുത്തേക്കരുത് എന്ന് പറയും. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നത്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ജലജ, എല്ലാവരും അങ്ങനെയൊന്നും ആയിരിക്കില്ല.
നമ്മുടെ മരുമക്കൾ അങ്ങനെയൊക്കെ ആയി നോർത്ത് അനാമികയുടെ വീട്ടുകാരൊക്കെ നല്ല ആൾക്കാരാന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നത് ആയിക്കോട്ടെ, പക്ഷേ അവരെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും ദേവേനെ പറയുന്നത് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അവരത്ര പ്രശ്നക്കാരൊന്നുമല്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപശകനം അല്ലെങ്കിൽ നഷ്ടമൊക്കെ എൻ്റെ മരുമകൾ നയനയാണ്. അതെല്ലാം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ദേവേനെ അവിടെ നിന്നങ്ങ് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് അനാമികയുടെ അടുത്തേക്ക് അനാമികയുടെ അച്ഛൻ ചെല്ലാണ്. ആ സമയത്തിന്റെ മുഖത്ത് ടെൻഷൻ കാണുന്ന സമയത്ത് തന്നെ അനാമിക ചോദിക്കുന്നത് എന്താ അച്ഛാ ആ ഉപേന്ദ്രൻ വന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട് ഇതുവരെ വന്നില്ല, പക്ഷേ ഞാൻ എപ്പോഴും അവനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക്. എങ്ങനെയെങ്കിലും ഈ ഒരു താലി കെട്ടൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും അനാമിക പറയുന്നത് താലി കെട്ടങ്ങ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. എന്നിട്ട് ആ നന്ദു വന്നിട്ടുണ്ടോ അച്ഛാ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അച്ഛൻ പറയുന്നത് വന്നോന്ന് അറിയത്തില്ല, നിലവിൽ ഇവിടെയൊന്നും നിൽക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവൾ വന്നാലും വന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിനെപ്പറ്റി നീ ശ്രദ്ധിക്കൊന്നും വേണ്ട. പക്ഷേ ആ ഉപേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയട്ടെ അച്ഛൻ. എന്നിട്ട് പറയുന്നത് അതേ അനിയും അനുവിന്റെ വീട്ടുകാരൊക്കെ വന്നു, എന്നിട്ടും അവന്റെ മുഖത്ത് വലിയ തെളിച്ചൊന്നുമില്ല, ഇപ്പോഴും അവന്റെ മുഖത്ത് വിഷമാണ് കേട്ടോ എന്ന് പറയും. അപ്പോഴേക്കും അനാമിക പറയുന്നത് അതെ അതിന് വലിയ കാരണമുണ്ട്, അവൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ എന്നെ കല്യാണം കഴിക്കുന്നത്, അതിന്റെ സങ്കടമാണ് അവന്റെ മുഖത്ത്, അതൊന്നും വലിയ കാര്യമാക്കണ്ട. എനിക്കും അവനോട് വലിയ മനസ്സിൽ തട്ടിയ സ്നേഹമൊന്നുമില്ല, എൻ്റെ ലക്ഷ്യം അവന്റെ സ്വത്തും പണവും തന്നെയാണ്. പിന്നീട് കാണിക്കുന്ന അവ ഇങ്ങനെ കനകദുർഗയോട് വന്ന് പറയുന്നുണ്ട് അതെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് അവരുടെ സംസാരം കേട്ടിട്ട്. എൻ്റെ അമ്മായിമ്മയ്ക്ക് എന്നെ ഇത്തിരി പേടിയുണ്ട്, പക്ഷേ ആ നയനയുടെ കാര്യം അങ്ങനെയല്ല. ആദർശേട്ടൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും അവളതങ്ങ് കേട്ടോണ്ടിരിക്കും, അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നതിന് മോളെ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കേൾക്കാൻ നമ്മൾ അർഹരാണ്, കാരണം നമ്മൾ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി ചെന്നത് എന്ന കാര്യം നമുക്കറിയാലോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും നവ്യ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കുറ്റക്കാരി ഞാൻ മാത്രമല്ലല്ലോ അവിടെ ഉള്ളവരും കൂടിയല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് തന്നെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട് അതെ നിന്റെ വിവാഹത്തിന് അവിടെ വെച്ച് സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് എന്തെല്ലാം നുണകളൊക്കെ വിളിച്ചു പറഞ്ഞാണ് ആ ഒരു കല്യാണം നടന്നത്. അങ്ങനെയൊക്കെ നുണ വിളിച്ചു പറഞ്ഞെങ്കിൽ ഈശ്വരൻ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരു കൊട്ടു തരും. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറയട്ടെ ഗോവിന്ദൻ. എന്നിട്ട് നന്ദുവിനെ കാണാത്തത് കൊണ്ട് തന്നെ നന്ദു എവിടെയെന്ന് ചോദിക്കട്ടോ. ആ സമയത്ത് തന്നെ പറയുന്നുണ്ട് അനി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ടു നിൽക്കാനൊന്നും നന്ദുവിന് സഹിക്കില്ല, അതുകൊണ്ട് നന്ദു എങ്ങോട്ടെങ്കിലും മാറി നിന്നിട്ടുണ്ടാവുമെന്നൊക്കെ പറയും. ആ സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട് അതൊന്നും സാരമില്ല, ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവളുടെ സങ്കടം അങ്ങ് മാറിക്കോളും, അതിനുശേഷം മറ്റാരോടും നമുക്ക് മറുപടി പറയേണ്ടിയൊന്നും വരില്ലല്ലോ. അവളെ കാണുമ്പോൾ എൻ്റെ അടുത്തേക്ക് അവളെ പറഞ്ഞു വിട്ടേക്ക്, എൻ്റെ അടുത്താകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് നവ്യക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കില്ല. നവ്യ പറഞ്ഞിട്ട് ശരിക്കും ഇവരുടെയൊക്കെ അഹങ്കാരം തീരണമെങ്കിൽ അനിയും നന്ദുവുമായിട്ടുള്ള ആ ഒരു കല്യാണം അങ്ങ് നടക്കേണ്ടിയിരുന്നു എന്നൊക്കെ പറയട്ടെ നവ്യ. ഇതേ സമയത്ത് നന്ദു ആട്ടെ അനി മറ്റൊരു പെൺകുട്ടിയെ താലി കെട്ടാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് ഒരു അമ്പലത്തിണ്ണയിൽ വന്നിരിക്കുകയായിരിക്കും. നന്ദു ഭയങ്കര സങ്കടപ്പെട്ട ആ അമ്പലത്തിണ്ണയിൽ ഇരിക്കുന്ന സമയത്തിന് ഒരു സന്യാസി വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ മോളെ ഇവിടെ ഇരിക്കുന്നത്, നീ എന്താ കരയുന്നത് എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് കണ്ണൊക്കെ തുടച്ചുകൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട് ഏയ് ഇല്ല ഞാൻ കരഞ്ഞില്ലല്ലോ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും സന്യാസി പറയുന്നുണ്ട് കണ്ണീര് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് തുടച്ചു കഴിഞ്ഞാൽ ആരും കാണില്ല, പക്ഷേ മനസ്സ് കരയുന്നത് അത് നമുക്ക് പെട്ടെന്നങ്ങ് മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് നന്ദുവിന്റെ സങ്കടം കണ്ടിട്ട് സന്യാസി ഇങ്ങനെ പറയുന്നുണ്ട്, മോളുടെ മനസ്സിലൊരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു അല്ലേ, മോൾ അതേക്കുറിച്ച് വിഷമിക്കൊന്നും വേണ്ട, നിങ്ങളുടെ വിവാഹം തന്നെ നടക്കുമെന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട് അതിനി ഒരിക്കലും നടക്കില്ല, കാരണം അവന്റെ വിവാഹമാണ് ഇന്ന് എന്ന് പറയും. അപ്പോഴേക്കും സന്യാസി പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, അവൻ എത്ര വിവാഹം കഴിച്ചാലും അവന് നല്ലൊരു ദാമ്പത്യം കിട്ടണമെങ്കിൽ അത് മോളുടെ കൂടെ മാത്രമേ അവന് കിട്ടുള്ളൂ. മോളെ വിവാഹം കഴിച്ചതിന് ശേഷമേ അവൻ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുള്ളൂ. അതുപോലെ തന്നെ മോളുടെ ജീവിതത്തിൽ ഒരു ദാമ്പത്യമുണ്ടെങ്കിൽ അത് അവന്റെ കൂടെ തന്നെ കാണുള്ളൂ എന്നും പറയട്ടെ സന്യാസി. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട് എനിക്കിനി അങ്ങനെ ഒരു വിവാഹ ജീവിതമൊന്നും വേണ്ട, അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് പറയും. അപ്പോഴേക്കും സന്യാസി പറയുന്നുണ്ട് മോളെ, അങ്ങനെ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലൊന്നുമല്ല, അങ്ങനെയൊക്കെയുള്ള തീരുമാനമെടുക്കാൻ മറ്റൊരു അദൃശ്യ ശക്തി ഭൂമിയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ സന്യാസി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നന്ദുവിനൊന്നും അങ്ങ് ആശ്വാസമാവുന്നുണ്ട്. എന്നിട്ട് നന്ദു അവിടെ നേരെ അമ്പലത്തിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. നന്ദു പ്രാർത്ഥിക്കുന്നത് അനിയുടെയും അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, അവരുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാനൊരു സംസാര വിഷയമാവരുത്, അനന്തപുരിയിൽ ഒരിക്കലും ഇനി എൻ്റെ പേരിലൊരു വഴക്കുണ്ടാവരുത് എന്നൊക്കെ ആയിരിക്കട്ടെ നന്ദു പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു തേങ്ങയൊക്കെ അടിച്ചിട്ട് നന്ദു അവിടെ നിന്നിങ്ങനെ പോരുന്ന സമയത്തും നന്ദുവിൻ്റെ മനസ്സിലാവട്ടെ സന്യാസി തന്നോട് പറഞ്ഞ വാക്ക് മാത്രമായിരിക്കും, അനിക്കൊരു ദാമ്പത്യ ജീവിതമുണ്ടെങ്കിൽ അത് നന്ദുവിൻ്റെ കൂടെ മാത്രമായിരിക്കും എന്ന് സന്യാസി പറഞ്ഞ ആ ഒരു വാക്കെല്ലാം ചിന്തിച്ച് സങ്കടപ്പെട്ട് വിഷമിച്ചിങ്ങനെ നടന്നു പോകുന്ന നന്ദുവിനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.